CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് എല്ലാവർക്കും വളരെയധികം നിരാശ നൽകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതെ, കഴിഞ്ഞ ദിവസം Kerala blasters FC ഒരു മോണ്ടിനിഗ്രോ മധ്യനിര താരത്തെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ലഗോട്ടർ എന്ന ഈ ഒരു താരത്തെ സ്വന്തമാക്കിയത് Kerala Blasters FC Hungarian ക്ലബ്ബുകളിൽ നിന്നാണ്. ഏതായാലും 30 വയസ്സുള്ള ഈ ഒരു താരം Kerala Blasters FC-യോടുകൂടി Kerala Blasters FC-യുടെ ആ ഒരു നിലയിൽ അഥവാ അദ്ദേഹത്തിന്റെ പൊസിഷനിൽ കളിക്കുന്ന ഒരു താരമാണ് നമ്മുടെ സൂപ്പർ താരമായിട്ടുള്ള അലക്സാണ്ടർ കൊയ്ഫ് എന്നുള്ളത്. ആ ഒരു താരം തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ലഗോട്ടറി 4.8 കോടിയോളം രൂപ കൊടുത്താണ് Kerala blasters ഈ ഒരു താരത്തെ ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഹംഗറിന് കൂടാതെ തന്നെ ഒരുപാട് സെർബിയ, റഷ്യ, പോളണ്ട് എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടും അദ്ദേഹം പോരാടിയിട്ടുമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala Blasters FC-യോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ഏതായാലും കഴിഞ്ഞ ദിവസം ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സാൻഡിൽ പുറത്തേക്ക് വിട്ട റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് അലക്സാണ്ടർ കൊയ്ഫ് എന്ന Kerala Blasters FC-യുടെ മധ്യനിര താരത്തിന് പിന്നാലെ തന്നെ Kerala Blasters FC-യുടെ ഡിഫൻസ് നിര ഒന്നാകെ അടക്കി ഭരിക്കുന്ന മിലോസ് ഡ്രിൻസിച്ച് എന്ന താരത്തെയും Kerala Blasters FC പുറത്താകുവാൻ വേണ്ടി ശ്രമിക്കുന്നു അഥവാ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മാനേജ്മെന്റിന്റെ തീരുമാനമാണ് ഇതെന്നും കൂടാതെ തന്നെ ഈ രണ്ട് താരങ്ങളെയും Kerala Blasters FC release ചെയ്യാനുള്ള ചാൻസുകൾ കൂടി വരികയാണെന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് ക്വാമി പെപ്ര എന്ന സൂപ്പർ താരത്തെ കുറിച്ചാണ്. നമുക്കറിയാം ഇതുവരെയായിട്ടും ക്വാമി പെപ്ര എന്ന താരം Kerala Blasters FC-യുമായി പുതിയ കോൺട്രാക്റ്റിൽ ഒപ്പുവെച്ചിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ടെങ്കിലും അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത രീതിയിലായിരുന്നു ഇത്രയും കാലം അദ്ദേഹം നിന്നിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഏതായാലും ഈ ഒരു താരത്തിന്റെ കോൺട്രാക്റ്റുമായി അനുബന്ധിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: വളരെ വർദ്ധിച്ച ശമ്പളത്തോടെ ഒന്നോ രണ്ടോ വർഷത്തെ കൂടി ക്വാമി പെപ്ര എന്ന ഈ ഒരു ഗാന സ്ട്രൈക്കറെ Kerala Blasters FC contract പുതുക്കി അഥവാ കോൺട്രാക്ട് വിപുലീകരിച്ചുകൊണ്ട് ടീമിൽ നിലനിർത്താനുള്ള ചർച്ചകൾ നിലവിൽ നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ അടുത്ത മത്സരത്തിൽ കൂടി മികച്ച പ്രകടനം പുറത്തേക്കെടുക്കുകയാണെങ്കിൽ ഈ ഒരു കരാർ യാന്ത്രികമായി പുതുക്കുമെന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം നിലവിൽ Kerala Blasters FC-ക്ക് വേണ്ടിയിട്ട് മികച്ച പ്രകടനം മാത്രമാണ് ക്വാമി പെപ്ര എന്ന ഒരു താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വരുന്നത് മുതൽ തന്നെ ഗ്രൗണ്ടിലുള്ള എല്ലാ ശൈലിയും കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയിങ് ശൈലിയും ഒക്കെ ഒന്ന് മാറി വരുന്നത് നമ്മൾ എല്ലാ മത്സരത്തിലും കാണുന്നതുമാണ്. ഏതായാലും ഈ ഒരു താരത്തിന്റെ കൊണ്ട് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് Kerala Blasters FC ചെയ്യുമെന്നാണ് നമുക്ക് ഇതിനോടകം തന്നെ ഉറപ്പിച്ചു പറയാനുള്ളത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് നോഹ സദുവിയുടെ പരിക്കിനെ കുറിച്ചുള്ള ക്ലാരിഫിക്കേഷൻ ആണ്. നമുക്കറിയാം കഴിഞ്ഞ Kerala Blasters FC-യുടെ മത്സരത്തിൽ അദ്ദേഹത്തിന് ചെറിയ രീതിയിൽ ഷോൾഡറിന് ഒരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസമെല്ലാം പുറത്തേക്ക് ഒരുപാട് ഫേക്ക് ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും നിലവിൽ പുറത്തേക്ക് വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ള പ്രകാരം Kerala Blasters FC-യുടെ ഈ ഒരു മൊറോക്കൻ സ്ട്രൈക്കറായിട്ടുള്ള നോഹ സദൗയി അടുത്ത മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടുമെന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഇഞ്ചുറി ഒന്നും പറ്റിയിട്ടില്ല എന്നും തീർച്ചയായിട്ടും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ നിലയ്ക്ക് അഥവാ ബ്ലാസ്റ്റേഴ്സിനെ ഒന്നാകെ മടക്കി ഭരിക്കുവാൻ വേണ്ടി അദ്ദേഹം മുന്നേറ്റ നിലയിൽ തന്നെ ഉണ്ടാവുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ള Kerala Blasters FC-യുടെ പുതിയ സൈനിങ്ങുകളെ കുറിച്ചാണ്. നമുക്കറിയാം പ്രശസ്ത കായിക മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മെർഗുലാണ് ഇത്തരത്തിലുള്ള റൂമറുകളും കൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ അപ്ഡേറ്റുകളെല്ലാം ട്രസ്റ്റബിൾ ആയിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ഏതായാലും മാർക്കസ് റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ Kerala Blasters FC-യുടെ ഇന്ത്യൻ സൈനികകൾ ഉണ്ടാവുമെന്നാണ് നമുക്ക് മാർക്കസിന്റെ റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്.
കൂടാതെ തന്നെ Kerala blasters FC അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള ചില സൈനുകൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് Kerala blasters FC ഈ ഒരു ടൈമിനൊന്നും അനൗൺസ് ചെയ്യുകയില്ല. ISL കഴിഞ്ഞതിന് ശേഷമായി മാത്രമായിരിക്കും ഒഫീഷ്യലായിക്കൊണ്ട് അനൗൺസ് ചെയ്യുക. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് കഴിഞ്ഞ ദിവസം Kerala blasters FC sign ചെയ്തിട്ടുണ്ടായിരുന്ന ദുഷാൻ എന്ന താരത്തെക്കുറിച്ച് Kerala blasters FCയുടെ ST ആയിട്ടുള്ള കരോലിസ് പറഞ്ഞ കാര്യങ്ങളാണ്. ഏതായാലും കരോലിസ് പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്: ദുഷാൻ വളരെയധികം പരിചയസമ്പത്തുള്ള ഒരു കളിക്കാരനാണ്. മധ്യനിരയെ നിയന്ത്രിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഞങ്ങളുടെ ടീമിന് വലിയ രീതിയിൽ മൂല്യം നൽകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രകടനം കാണാൻ ഞങ്ങൾ ആവേശഭരിതർ തന്നെയാണ് ഇപ്പോൾ. ഏതായാലും അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് Kerala blasters ST ആയിട്ടുള്ള കരോലിസ് സ്കിൻകിസ് ഈ ഒരു താരത്തെ ടീമിലേക്ക് വരവേറ്റിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.